shashi tharoor congress നിന്ന് രാജിവെച്ചോ?
ആതിരയ്ക്കും വന്നു അല്ലേ ആ മെസ്സേജ്?
അതെ, വന്നു.
ആ ഇപ്പോൾ ഇന്നലെ മുതൽ വ്യാപകമായി ശശി തരൂർ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു എന്നുള്ള ഒരു കാർഡ് പോസ്റ്റർ ഉണ്ടായി.
ഉം.
അത് മലയാളത്തിൽ മാത്രമല്ല ഹിന്ദിയിലൊക്കെ ഇങ്ങനെ ഓടുന്നുണ്ട്.
ഉം.
ഒരുപാട് പേരുടെ വാട്സാപ്പിൽ, ഇൻസ്റ്റയിൽ, പിന്നെ എക്സിൽ, എക്സ് എന്ന പഴയ ട്വിറ്റർ, ട്വിറ്ററിലൊക്കെ ശശി തരൂർ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു എന്നൊരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിനകത്ത് ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിക്കുന്നു, ഇത് ശശി തരൂർ രാജിവെച്ചോ, ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഫേസ്ബുക്കിൽ കണ്ടോ, സോഷ്യൽ മീഡിയ കണ്ടോ, വാട്സാപ്പിൽ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ആരോ ഉണ്ടാക്കി വിടുന്നതാണ്. ഇത് ശശി തരൂരിൻ്റെ മനസ്സറിവോടെയാണോ അല്ലയോ എന്നുള്ളതാണ് പ്രശ്നം.
അതെ.
ഇപ്പോൾ ശശി തരൂരിനെ സംബന്ധിച്ച് കോൺഗ്രസിൽ, കോൺഗ്രസിൻ്റെ ഏറ്റവും ഉന്നതാധികാര സമിതി എന്ന് പറയുന്ന congress പ്രവർത്തക സമിതി, congress വർക്കിംഗ് കമ്മിറ്റിയാണ്. വർക്കിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ രണ്ട് തരം അംഗങ്ങളുണ്ട്. കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ് നോമിനേറ്റ് ചെയ്യുന്ന അംഗങ്ങളും നേരിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളും, വോട്ട് ചെയ്ത് ജയിക്കുന്ന ആളുകൾ. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി വർക്കിംഗ് കമ്മിറ്റിയിൽ വന്ന ആളാണ് ശശി തരൂർ.
അതെ.
ശശി തരൂരിനെ സംബന്ധിച്ച് ശശി തരൂരിന് കേവലം ഒരു രാഷ്ട്രീയക്കാരനപ്പുറത്ത് ഒരു അന്താരാഷ്ട്ര ഫിഗർ എന്ന ഉണ്ട്. അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിലെ ഉദ്യോഗം വഹിച്ചിരുന്ന ആളാണ്. പിന്നെ മനോഹരമായി സംസാരിക്കാൻ പറ്റും. പിന്നെ ഒരു പ്രസൻറ്റബിൾ പേഴ്സൺ.
അതെ.
എപ്പോഴും അദ്ദേഹത്തിനെ കാണുന്നത് സ്ത്രീകളുടെ കൂട്ടത്തിലാണ്.
അതെ.
അദ്ദേഹത്തെ വന്ന് പൊതിയും സ്ത്രീകൾ. അങ്ങനെ സ്ത്രീകൾ മാത്രമല്ല, സ്ത്രീകൾക്കും ചെറുപ്പക്കാർക്കും യുവാക്കൾക്കുമൊക്കെ വലിയ ആരാധനയുള്ളൊരു നേതാവാണ് ശശി തരൂർ. പക്ഷേ കുറേ കാലമായിട്ട് ശശി തരൂർ ഗാന്ധി കുടുംബത്തിൻ്റെ, congress എന്ന് പറയുന്നത് ഇപ്പോൾ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. സോണിയാഗാന്ധിയും മകനും മകളും പിന്നെ മരുമകനും കൂടെ നയിക്കുന്ന ഒരു കൂട്ട് കമ്പനിയാണ്, ഒരു കറക്ക് കമ്പനിയാണ് ഇപ്പോൾ congress പാർട്ടി.
അതെ. അതെ. അതെ.
congress പാർട്ടിയിൽ ഈ പറയുന്ന രാഹുൽ ഗാന്ധിയെക്കാളും ഗരിമയുള്ള അല്ലെങ്കിൽ എന്താണ് ഇമേജുള്ള ഒരു നേതാവാണ് ശശി തരൂർ എന്നതിൽ ഒരു തർക്കവുമില്ല.
ശശി.
പക്ഷെ അങ്ങനെയുള്ളവരെ congress ഒരു കാലത്തും പൊറുപ്പിച്ചിട്ടില്ല. ഇപ്പം നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കർ, നമ്മുടെ ഭരണഘടനാ ശില്പിയായിരുന്ന അംബേദ്കർ ഗോൾഡ് മെഡലിസ്റ്റാണ്. അദ്ദേഹത്തെ ബറോഡ രാജാവ് വിദേശത്ത് പഠിക്കാൻ വിട്ട് പഠിപ്പിച്ച, രാജാവ് നേരിട്ട് പഠിപ്പി പഠിക്കാൻ വിട്ടതാണ് വിദേശത്ത്. അധകൃത സമുദായത്തിൽപ്പെട്ട, ദളിത് സമുദായത്തിൽപ്പെട്ട ആളാണ്.
ഉം.
എന്നിട്ടും അദ്ദേഹത്തിൻ്റെ പ്രതിഭ കണ്ടറിഞ്ഞിട്ട് ബറോഡ രാജാവാണ് അദ്ദേഹത്തെ പഠിക്കാൻ പുറത്തേക്ക് വിദേശത്തേക്ക് അയച്ചതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ജവഹർലാൽ നെഹ്റു ഉള്ള കാലത്താണ് നെഹ്റു വിദേശത്ത് പഠിച്ചിട്ടുണ്ട്. നെഹ്റുവിനെ സംബന്ധിച്ച് നമ്മൾ വലിയ സ്റ്റേച്ചറുള്ള നെഹ്റുവിൻ്റെ കഥ പറയുന്നത്, നെഹ്റു പക്ഷേ അവിടെ ഡിഗ്രി പഠിക്കാൻ പോയിട്ട് പാസ്സായിട്ടില്ല.
ഉം.
പാസ്സാവാതെ ഈ അന്നൊക്കെ വിദേശ സർവകലാശാലകൾ, ഹാർവാർഡ് പോലെയുള്ള, ഓക്സ്ഫോർഡ് പോലെയുള്ള എല്ലാ വിദേശ സർവകലാശാലകളിലും വലിയ കുടുംബത്തിലെ ആളുകൾ വന്നാൽ അവർക്കൊരു എലീറ്റ് ക്ലാസ് ആണെന്ന് കരുതിയിട്ട് അവരെ അങ്ങ് പാസ്സാക്കി വിടും, ഒരു ഡിഗ്രി കൊടുത്തു വിടും.
ഉം. ഓ.
കാരണം ഇന്ന കുടുംബത്തിലെ ആൾ ഞങ്ങളുടെ സർവകലാശാലയിൽ പഠിച്ചതാണെന്ന് പറയുന്നത് ആ സർവകലാശാലയ്ക്ക് കൂടി ഒരു എന്താ സ്റ്റാറ്റസാണ്, പ്രിവിലേജ് അല്ല, സ്റ്റാറ്റസ് ആണെന്ന് കരുതിയിട്ട് വെറുതെ നമ്മുടെ ആർഷോയ്ക്ക് മഹാരാജാസ് കോളേജിൽ നിന്ന് ഡിഗ്രി എഴുതാത്ത പരീക്ഷ പാസ്സായി ഡിഗ്രി സർട്ടിഫിക്കറ്റ് അച്ചടിച്ച് പുറത്ത് വന്നതുപോലെ ഇത് കൊടുത്തു വിടും.
പ്രിവിലേജാണ്. ഉം. ഉം.
എന്നിട്ടാണ് നെഹ്റു വലിയ പപ്പുവാണെന്ന് പറഞ്ഞ് നടക്കുന്നത്. ആ പപ്പു എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ വിളിക്കുന്ന പേരാണല്ലോ, അതവിടെ നിൽക്കട്ടെ.
ഉം. ഉം.
പക്ഷേ ബി ആർ അംബേദ്കർ പഠിച്ചിടത്തെല്ലാം ഗോൾഡ് മെഡലിസ്റ്റാണ്, ഒന്നാം സ്ഥാനമാണ്.
ഉം.
അങ്ങനെയുള്ള ഒരാൾ congress ഇൽ നിൽക്കുമ്പോൾ നെഹ്റുവിന് ഭയങ്കര കോംപ്ലക്സ് ആയിരുന്നു.
ഉം.
നെഹ്റു മന്ത്രിസഭ ഉണ്ടാക്കിയപ്പോൾ നെഹ്റു എന്തു പറയുന്നു? നെഹ്റു പ്രധാനപ്പെട്ട വകുപ്പ് പോലും അംബേദ്കർക്ക് കൊടുത്തില്ല. അതിലൊക്കെ പ്രതിഷേധിച്ച് നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച ആളാണ് അംബേദ്കർ. അദ്ദേഹത്തിൻ്റെ രാജിവെക്കുന്നതിന് മുമ്പ് അദ്ദേഹം പ്രധാനമന്ത്രിക്ക് വളരെ എഴുതിയ ഒരു ദീർഘമായ ഒരു കത്തുണ്ട്.
ഉം.
തന്നെ എങ്ങനെയൊക്കെ ജവഹർലാൽ നെഹ്റു ഒതുക്കി, തൻ്റെ കഴിവിന് അംഗീകാരം തന്നില്ല, തന്നെ പാർട്ടിക്കകത്തും സർക്കാരിലും എങ്ങനെ ഒരു മൂലയ്ക്കൊതുക്കി എന്ന് പറഞ്ഞ് വളരെ വികാരനിർഭരമായ ഒരു കത്ത് അംബേദ്കറിൻ്റെ രചനകളുടെ ഭാഗമായി വായിക്കാൻ കിട്ടും. അപ്പോൾ എന്നും അങ്ങനെയാണ്, തന്നെക്കാൾ കഴിവുള്ള ആളുകളോട് കുശുമ്പായിരുന്നു ഈ നെഹ്റുവിൻ്റെ കുടുംബത്തിൽ.
അടിച്ചമ ഉം.
അതെല്ലാവർക്കും ഈ നെഹ്റുവിൻ്റെ കാലത്ത് നമ്മൾ പരിശോധിച്ചു എത്രയോ പേരോട്, സുഭാഷ് ചന്ദ്രബോസിനോട്, സർദാർ വല്ലഭായ് പട്ടേലിനോട് ഒക്കെ നെഹ്റുവിന് കുശുമ്പായിരുന്നു.
ഉം.
ആ പാരമ്പര്യം ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഏറ്റവും താഴത്തെ തലമുറ ഇവർ കരുതുന്നത് ഇവർ ഇന്ത്യ രാജ്യം ഭരിക്കാൻ വേണ്ടി ദൈവം ഭൂമിയിലേക്ക് പറഞ്ഞയച്ച ഒരു കുടുംബമാണെന്ന് കരുതിയിട്ടാണ് ഈ ഈ കുടുംബം നടക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ അങ്ങനെ ഉള്ള പാർട്ടിയെ നയിക്കുന്ന ഇപ്പോഴത്തെ തൊണ്ണൂറ്റഞ്ച് തെരഞ്ഞെടുപ്പാണ് രാഹുൽ ഗാന്ധി നയിച്ചത്. രാഹുൽ ഗാന്ധി മുന്നിൽ നിന്ന് നയിച്ച തൊണ്ണൂറ്റിയഞ്ച് തെരഞ്ഞെടുപ്പുകൾ തോറ്റുപോയിട്ടുണ്ട്.
ആ.
ഇനി അഞ്ച് സ്ഥലത്തൂടെ തോറ്റാൽ സെഞ്ചുറി അടിക്കും നമ്മുടെ പപ്പു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളെ പപ്പു എന്ന് വിളിക്കാൻ പാടില്ല എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്.
ഉം.
പ്രതിപക്ഷ ബഹുമാനമൊക്കെ വേണ്ടേ?
അതെ, അതെ.
ശരിയാണ്, ഒരു പ്രതിപക്ഷ ബഹുമാനം വേണം. പക്ഷേ ഒരു നിന്നെ നിന്നെ മന്ദബുദ്ധിയെങ്കിലും വിളിക്കാൻ പറ്റില്ല, കാരണം നിനക്ക് അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ വിളിക്കാമായിരുന്നു എന്നൊരു തമാശയില്ലേ എന്ന് പറയുന്ന പോലെ രാഹുൽ ഗാന്ധി എടുക്കുന്ന നിലപാടുകൾ അദ്ദേഹത്തെ ഈ പപ്പു എന്ന് അദ്ദേഹത്തെ ആദരിക്കണം എന്ന് കരുതുന്ന ആളുകൾ പോലും വിളിച്ചു പോകുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഭാഷണങ്ങളും പ്രവൃത്തിയും വരുന്നത്.
അതെ, അതെ. ഉം.
അപ്പോൾ നമ്മുടെ വിഷയം അതല്ല.
ഉം.
തരൂര് വരുമ്പോൾ congress ഇൽ രാഹുൽ ഗാന്ധിയേക്കാൾ എത്രയോ മുകളിലാണ് ഇമേജ് വൈസ്, അറിവ് വൈ നോളജ് വൈസ് ഒക്കെ രാഹുൽ ഗാന്ധിയേക്കാളും വലിയ സ്റ്റേച്ചറാണ്.
അതെ.
congress ഇൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഖാർഗെയെ കൊണ്ടുവരുമ്പോഴത്തേക്ക് മത്സരിക്കാൻ തയ്യാറായ ആളാണ് ശശി തരൂർ. അപ്പോൾ ശശി തരൂർ ഇങ്ങനെ congress ഇൻ്റെ അല്ലെങ്കിൽ അടു ഈ സോണിയാഗാന്ധിയുടെ കിച്ചൺ ക്യാബിനറ്റ് അടുക്കളയിൽ പോയി ഒതുങ്ങി നിൽക്കാൻ, പാത്രം കഴുകി കൊടുക്കാൻ തയ്യാറല്ലാത്തൊരു നേതാവാണ് ശശി തരൂർ.
ഉം. അതെ.
അതുകൊണ്ട് തന്നെ മാത്രമല്ല, അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് വിദേശത്ത് വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കാൻ തരൂരിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് സെലക്ട് ചെയ്തു. congress ഇന് അത് ഇഷ്ടപ്പെട്ടില്ല.
ഉം.
പക്ഷേ തരൂർ പറഞ്ഞു, ഞാൻ പോകും, എൻ്റെ രാജ്യം എന്നെ ഒരു കടമ ഏൽപ്പിച്ചാൽ ഞാൻ അതിന് പോകുമെന്ന് പറഞ്ഞു.
അതെ.
അതിനുശേഷം തരൂർ കഴിഞ്ഞ രണ്ട് ഒരു മാസത്തിനുള്ളിൽ തരൂർ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു. ഒന്ന്, അദ്ദേഹം പറഞ്ഞു, ഈ കുടുംബാധിപത്യം കുടുംബവാഴ്ച രാഷ്ട്രീയത്തിൽ വന്നാൽ നേതാക്കന്മാരുടെ ക്വാളിറ്റി കുറയും. ശരിയാണ്. ഇപ്പോൾ ഈ congress കുടുംബത്തിൽ, നെഹ്റുവിൻ്റെ കുടുംബത്തിൽ ജനിച്ചുപോയി എന്നതുകൊണ്ട് മാത്രം രാജ്യത്തെ പ്രതിപക്ഷ നേതാവായ ആളാണ് രാഹുൽ ഗാന്ധി. അല്ലെങ്കിൽ ഇന്ത്യയിലൊരു ശരാശരി ഒരു ഇന്ത്യക്കാരൻ്റെ ബൗദ്ധിക നിലവാരത്തിലും താഴ്ന്ന ബൗദ്ധിക നിലവാരം മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞാൽ ആൾ തല്ലും, അമ്പത്തിനാല് വയസ്സുള്ള അമ്പത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരൻ എന്ന് പറയേണ്ടി വരും ആളാണ് രാഹുൽ ഗാന്ധി. എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയില്ല. ഒരു പ്രസിദ്ധമായൊരു വീഡിയോ ഉണ്ട്. congress പ്രസിഡന്റ് ഖാർഗെ മുന്നിൽ നടക്കുന്നു, തൊട്ട് പുറകിൽ രാഹുൽ ഗാന്ധി പോകുന്നുണ്ട്. രാഹുൽ ഗാന്ധി പെട്ടെന്ന് മൂക്ക് ചീറ്റുന്നു. ഇങ്ങനെ മൂക്ക് ചീറ്റിയിട്ട് അത് മുന്നിൽ പോകുന്ന ഖാർഗെയുടെ കോട്ടിൻ്റെ പുറത്ത് തേക്കുന്നു. വീഡിയോ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ യൂട്യൂബിൽ ലഭ്യമാണ്. ഈ രാജ്യത്തെ പ്രതിപക്ഷ നേതാവാണ്. പിന്നെ അദ്ദേഹം ഈ നടത്തിയിട്ടുള്ള കുപ്രസിദ്ധമായ പ്രസംഗങ്ങൾ, വിവരക്കേടുകളുടെ കേദാരഭൂമിയായ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ പറയണ്ട, എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഈ congress ഇൽ ഈ കുടുംബവാഴ്ച നേതാക്കന്മാരുടെ ക്വാളിറ്റിയെ ഇല്ലാതാക്കുന്നു എന്ന് പറഞ്ഞാൽ അത് പരോക്ഷമായിട്ട് ആയിട്ടല്ല, പ്രത്യക്ഷമായി തന്നെ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും കുറിച്ച് തന്നെയാണെന്ന് വ്യാഖ്യാനിക്കപ്പെടും. കഴിഞ്ഞ ദിവസം ഈ ഇപ്പം സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ എന്ന് പറഞ്ഞ് വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുകയാണല്ലോ. അതിൽ അതിൽ അതിനെക്കുറിച്ച് അതിനെ ചെറുക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി പറയുന്ന വോട്ടർ പട്ടിക മൊത്തം കുഴപ്പമാണെന്നാണ് പറയുന്നത്. എന്നാൽ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ച് വോട്ടർ പട്ടിക മുഴുവൻ തെറ്റൊക്കെ തിരുത്തി നന്നാക്കാൻ തീരുമാനിച്ചു, അത് പറ്റത്തില്ല എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. അപ്പോൾ ഇത് രാഹുൽ ഗാന്ധിയും കൂട്ടരും കൂടെ അതിനൊരു മീറ്റിംഗ് വിളിച്ചപ്പോൾ ശശി തരൂർ പോയില്ല. ശശി തരൂർ പറഞ്ഞു എനിക്ക് ഭയങ്കര പനിയാണ്, തലവേദനയാണെന്ന് പറഞ്ഞു. അതേസമയം തന്നെ ഇന്ത്യൻ എക്സ്പ്രസ് പത്രം ഗോയങ്കയുടെ ഒരു അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു മുഖ്യ പ്രസംഗകൻ. അപ്പം modi യുടെ പ്രസംഗം കേൾക്കാൻ ഏറ്റവും ഫ്രണ്ടിൽ പോയി തരൂരിരുന്നു. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളും കണക്ട് ചെയ്തിട്ട് തരൂർ ഉറപ്പായും congress വിടുകയാണ്, congress ഇൽ അദ്ദേഹത്തിന് വിശ്വാസമില്ല എന്നുള്ള പ്രചാരണം അതിശക്തമാണ്. തരൂരൊന്ന് പോണമെങ്കിൽ പൊക്കോട്ടെ, ഞങ്ങളായിട്ട് തരൂരിനെ പുറത്താക്കുന്നില്ല, അങ്ങനെ ഒരു രക്തസാക്ഷി പരിവേഷം വേണ്ട എന്നുള്ള നിലപാട് congress ഇനും ഉണ്ടായിരിക്കും. അപ്പം കെ സി വേണുഗോപാലിനെ പോലുള്ള ആളുകൾ തരൂരിൻ്റെ മുന്നിലൊന്നും നിൽക്കാൻ പോലും യോഗ്യതയില്ലാത്ത ആളുകളാണ്. കാരണം അദ്ദേഹം ഒരു ഇൻ്റലക്ച്വലാണ്.
അതെ.
കെ സി വേണുഗോപാൽ ഒരു സീസൺഡ് പൊളിറ്റീഷ്യൻ മാത്രമാണ്. അപ്പം സ്റ്റേച്ചറുള്ള നേതാക്കന്മാർക്ക് തരൂര് തരൂരിനെ പോലുള്ള സ്റ്റേച്ചറുള്ള നേതാക്കന്മാർക്ക് ഈ സാധാ രാഷ്ട്രീയക്കാരൻ്റെ പാകം മാത്രമുള്ള ആളുകൾ ആളുകളെ ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അവരുടെ മുന്നിൽ ഞങ്ങളൊന്നും ഒന്നും അല്ലാതായി പോകുന്നതുകൊണ്ട് congress ഇലെ പല ആളുകളും തരൂരെന്ന് പാർട്ടി വിട്ടു പോയിക്കോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അതെ. ഉം, ഉം.
പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയെ നോക്കൂ, congress ഇന് തൊണ്ണൂറ്റി ഒമ്പത് എം പിമാരുണ്ട്. തൊണ്ണൂറ്റൊമ്പത് എം പിമാരുണ്ടെങ്കിൽ ഉള്ളതുകൊണ്ട് congress ഇൽ ഒരു പിളർപ്പ് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ മിനിമം മുപ്പത്തിമൂന്ന് എം പിമാർ congress വിടണം.
അതെ.
ഇല്ലെങ്കിൽ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യത വരും. തരൂർ ഇപ്പോൾ congress വിട്ടാൽ തരൂരിൻ്റെ എം പി സ്ഥാനം പോകും. തരൂർ എം പി സ്ഥാനം പോയാൽ തരൂരിനെ സംബന്ധിച്ച് തരൂരിന് ഇപ്പോൾ കിട്ടുന്ന പ്ലാറ്റ്ഫോമുകൾ കിട്ടുമോ? ഒരു പക്ഷേ എം പി സ്ഥാനം പോട്ടെ എന്ന് വെച്ചിട്ട് congress പാർട്ടി വിട്ട് തരൂർ പുറത്തേക്ക് വന്നാൽ bjp ഒരു രാജ്യസഭാ സീറ്റ് കൊടുക്കുമായിരിക്കാം.
ഇല്ല. ഉം.
പക്ഷേ ഇമ്മീഡിയറ്റ്ലി എടുത്തു കൊടുക്കാൻ സീറ്റൊന്നുമില്ല. ഇനി അടുത്ത വരും മാസങ്ങളിൽ വരുന്ന ഏതെങ്കിലും ഒഴിവ് കൊടുത്തിട്ട് തരൂരിനെ ഒരു അക്കോമഡേറ്റ് ചെയ്യണം.
ആ.
പിന്നെ തരൂരിന് എന്താ bjp യിലേക്ക് തരൂർ വരുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. bjp യിലേക്ക് തരൂർ വന്നാൽ bjp തരൂരിന് എന്താണ് കൊടുക്കുക? വിദേശകാര്യം കൊടുക്കാൻ പറ്റുമോ? വിദേശകാര്യം അതിമനോഹരമായി കൈകാര്യം ചെയ്യുന്നൊരു മന്ത്രി നമുക്കുണ്ട്, എസ് ജയശങ്കർ.
അതെ.
നേരത്തെ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന തരൂർ ഇപ്പോൾ modi കഴിഞ്ഞാൽ ലോകത്തിലെ പരക്കെ അറിയപ്പെടുന്ന സ്വീകാര്യതയുള്ള നേതാവായി ജയശങ്കർ മാറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ തരൂരിന് അതും പറ്റില്ല. പിന്നെ തരൂരിന് എന്ത് കസേര കൊടുക്കും bjp? ഇതൊരു വലിയ ചോദ്യമാണ്.
അതെ.
പക്ഷേ bjp എന്ന് പറയുന്നത് നരേന്ദ്രമോദി, അമിത്ഷായും നദ്ദയും ഒക്കെ നയിക്കുന്ന പാർട്ടിക്ക് അതിൻ്റേതായ തന്ത്രങ്ങളും ഒക്കെ ഉണ്ട്. ബട്ട് തരൂർ കോൺഗ്രസ് വിടുമോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു വിലയിരുത്തൽ, അത് ചോദിച്ചതാണല്ലോ, വിട്ടോന്നല്ല, ഇനി വിടുമോ എന്നാണ് ചോദ്യമെങ്കിൽ തരൂരിന് തരൂരിനെ പോലെയുള്ള ഒരു കഴിവുള്ള പ്രതിഭയുള്ള രാജ്യസ്നേഹമുള്ള ഒരു നേതാവിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന പാർട്ടിയല്ല ഇന്നത്തെ congress പാർട്ടി.
ഉം. അതെ.
അതുകൊണ്ട് തരൂരിന് നിൽക്കാൻ പറ്റിയ ഇടമല്ല.
അതെ.
അതുകൊണ്ട് തരൂർ അവിടുന്ന് വിട്ട് പോരേണ്ടി വരും.
അതെ.
പക്ഷേ അത് എപ്പോൾ എങ്ങനെ എന്നുള്ളത് സത്യത്തിൽ modi തീരുമാനിക്കും. modi തീരുമാനിക്കുമ്പോൾ തരൂർ congress വിടും എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. പക്ഷേ congress ഇനെ വട്ടം പിളർത്താനുള്ള ഒരു മുപ്പത്തിമൂന്ന് എം പിമാരെ കൂട്ടുപിടിച്ച് congress പാർട്ടി ഇപ്പോൾ എല്ലാ തെരഞ്ഞെടുപ്പും തോക്കുന്ന, തൊണ്ണൂറ്റഞ്ച് തെരഞ്ഞെടുപ്പ് തോറ്റ, നയിച്ച് തോറ്റ ഒരാളെ വീണ്ടും നേതാവാക്കി വെച്ചുകൊണ്ട് എങ്ങനെ ഈ പാർട്ടി മുന്നോട്ട് പോകുമെന്ന് ആലോചിക്കുന്ന congress പ്രവർത്തകരുണ്ട്. സ്വാഭാവികമായും സംഭവിക്കാൻ പോകുന്നത് തരൂരിന് congress ഇനെ ഉൾക്കൊള്ളാൻ കഴിയാതെ വരികയും അല്ലെങ്കിൽ congress പാർട്ടിക്ക് സഹിക്കാൻ കഴിയുന്ന തരത്തിലാവാത്ത സത്യങ്ങൾ തരൂർ വിളിച്ചു പറയുകയും ചെയ്യുമ്പോൾ തരൂരിന് congress വിടേണ്ടി വരും.
ഉം. അതെ.
congress വിട്ടാൽ തരൂർ bjp ചേരുമോ അതോ തരൂർ പുതിയൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം, ഗുലാം നബി ആസാദ് ഗുലാം നബി ആസാദ് congress ഇൻ്റെ കാശ്മീരിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നു.
ഉം.
അദ്ദേഹം രാജ്യസഭ വിട്ടു. ടേം കഴിഞ്ഞപ്പോൾ modi യെക്കുറിച്ച് വലിയ പ്രശംസ നടത്തി.
ഉം.
modi യും പറഞ്ഞു ആസാദിനെ പോലെയുള്ള ആളുകൾ പാർലമെൻറ്റിൽ ഇല്ലാതാവുന്ന വലിയ നഷ്ടമാണെന്ന് പറഞ്ഞു. പിന്നീട് ഗുലാം നബി ആസാദ് കാശ്മീരിൽ ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കുകയായിരുന്നു.
ഉം.
പാർട്ടി രക്ഷപ്പെട്ടില്ല, അത് വേറെ കാര്യം.
ഉം.
ഏതായാലും വലിയ അഭിമാനികളായ അന്തസ്സുള്ള രാജ്യസ്നേഹികളായ ദേശീയവാദികളായ ആളുകൾക്ക് നിൽക്കാൻ കൊള്ളാത്ത പാർട്ടിയാണ് എന്ന് congress തെളിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പോസ്റ്ററുകൾ, ഈ പ്രചാരണം എങ്ങനെ വരുന്നു എന്ന് നമ്മൾ പറഞ്ഞ കാര്യത്തിലേക്ക് വരാം.
അതെ.
ഒരു പക്ഷേ തരൂർ കോൺഗ്രസ് വിടും എന്ന് ആർക്കെങ്കിലും സൂചന കിട്ടിയിട്ട് ആരെങ്കിലും അതിനെ കളമൊരുക്കാൻ വേണ്ടിയിട്ട് വിട്ട പോസ്റ്ററുകളായിരിക്കാം. അല്ലെങ്കിൽ തരൂർ കോൺഗ്രസ് വിടണം എന്നാഗ്രഹിക്കുന്നവർ എറിഞ്ഞു നോക്കിയതായിരിക്കാം.
അതെ. വെറുതെ ഒന്ന് എറിഞ്ഞു നോക്കിയത്.
അതുമല്ലെങ്കിൽ തരൂരിൻ്റെ മനസ്സറിവോടെ നടന്നതായിരിക്കാം.
ഉം.
ഈ മൂന്ന് സാധ്യതകളായാലും congress പാർട്ടി എന്ന് പറയുന്ന പാർട്ടി തരൂരിന് പറ്റിയ പാർട്ടിയല്ല.
അല്ല.
തരൂർ അത് വിട്ടു പോകും എന്ന് തന്നെ നമുക്ക് കരുതാം. എന്ന് എന്നുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തരൂരല്ല, modi തീരുമാനിക്കുക.
modi തീരുമാനിക്കും.